മഴ നനയാൻ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? എന്നാൽ നനഞ്ഞ പാദങ്ങളും ചെരുപ്പുകളും എന്നും ഒരു പ്രശ്നം തന്നെയാണ്. മഴക്കാലം തുടങ്ങിയാൽ ഏറ്റവും അധികം ആളുകൾ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് കാൽപാദങ്ങളിലുണ്ടാകുന്ന അണുബാധ. ഇതുമൂലം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നമ്മുടെ പാദങ്ങൾക്കുണ്ടാകുന്നത്. അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ ഇത്തരത്തിൽ മഴക്കാലത്തുണ്ടാകുന്ന അണുബാധയിൽ നിന്ന് നമ്മുടെ പാദങ്ങളെ സംരക്ഷിക്കാം. പാദങ്ങളെ ബാധിക്കുന്ന അണുബാധകളെക്കുറിച്ചും അവയ്ക്കുള്ള പരിഹാരമാർഗവും അറിയാം. എങ്ങനെയാണ് ഫംഗൽ അണുബാധ പാദങ്ങളെ ബാധിക്കുന്നത്? പാദങ്ങളിൽ ഈർപ്പം കെട്ടി നിൽക്കുന്നത് വഴി ഉണ്ടാകുന്ന വളരെ സാധാരണമായ ഒരു അസുഖമാണ് ഫംഗൽ അണുബാധ. വളങ്കടി, പുഴുക്കടി, കുഴിനഖം, വട്ടച്ചൊറി എന്നിങ്ങനെ പലതരത്തിൽ ഇത് പാദങ്ങളിൽ കാണാം. എന്താണ് ഇതിൻ്റെ ലക്ഷണം? വിരലുകളുടെ ഇടയിൽ ചുവപ്പ്, വേദന, ചൊറിച്ചിൽ, നഖത്തിനു ചുറ്റും വേദന, വീക്കം, നഖങ്ങൾക്ക് നിറമാറ്റം, വട്ടത്തിലുള്ള തടിപ്പും ചൊറിച്ചിലും എന്നിവ വായുസഞ്ചാരമില്ലാത്ത മൂടി നിൽക്കുന്ന ഷൂസ് പോലുള്ള ചെരുപ്പ് ഉപയോഗിക്കുന്നവരിൽ കൂടുതലായി കാണപ്പെടുന്നു. കൂടാതെ പ്രമേഹ രോഗികളിൽ ഇതു കാരണം സെല്ലൈറ്റിസ് പോലുള്ള അണുബാധകൾ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കാലുകളിൽ അധിക നേരം ഈർപ്പം ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ നനഞ്ഞ ചെരുപ്പുകളാണ് ധരിച്ചിരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മാറ്റാം. അതേസമയം തുറന്നതും ഈർപ്പം കെട്ടി നിൽക്കാത്തതുമായ ചെരുപ്പുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ പുറത്തുപോയി വീട്ടിലെത്തിയാലുടൻ തന്നെ കാലുകൾ കഴുകിയ ശേഷം തുണി കൊണ്ട് തുടച്ച് വിരലുകളുടെ ഇടയിൽ ടാൽക്കം പൗഡർ ഇടുക. കൂടാതെ ഒരിക്കലും ചെരുപ്പുകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കരുത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഫംഗൽ അണുബാധയെ തടയാൻ സാധിക്കും. മറ്റൊന്ന് ബാക്ടീരിയ മൂലമുള്ള അണുബാധ. കുട്ടികളിലും പ്രമേഹ രോഗികളിലുമാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലുള്ളവർ, പോഷകാഹാര കുറവുള്ളവർ, പ്രതിരോധശേഷി കുറവുള്ളവർ എന്നിവരിൽ ഈ രോഗം പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. എന്താണ് ഇതിൻ്റെ ലക്ഷണം? പാദങ്ങളിൽ വേദനയോട് കൂടിയ ചുവപ്പ്, പഴുത്ത കുരുക്കൾ, നീരൊലിപ്പ് എന്നിവ കണ്ടാൽ അത് ബാക്ടീരിയ മൂലമുള്ള അണുബാധയായിരിക്കുമെന്ന് മനസ്സിലാക്കാം. ഇനി എങ്ങനെയാണ് അണുബാധയെ തടയാൻ സാധിക്കുക എന്ന് നോക്കാം. മഴക്കാലത്ത് ചെളിവെള്ളത്തിൽ ചവിട്ടുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. കൂടാതെ കാലുകളിൽ മുറിവുണ്ടെങ്കിൽ അത് ഉണങ്ങുന്നത് വരെ പ്രത്യേക ശ്രദ്ധ നൽകണം. അതേസമയം സ്വന്തം നിലയിലുള്ള ചികിത്സ, ആണിരോഗങ്ങൾ, കാൽപാദത്തിലെ തൊലി സ്വയം ചെത്തുന്നത് എന്നിവ പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രമിക്കുക.
മറ്റൊരു അണുബാധയാണ് എക്സിമ. എന്താണ് എക്സിമ എന്നറിയാം. പ്രായമുള്ളവരിലും കുട്ടികളിലും കൂടുതലായി കണ്ടുവരുന്ന അസുഖമാണ് എക്സിമ. ഇത് പിടിപെടാൻ പല കാരണങ്ങളുണ്ടെങ്കിലും ഏറ്റവും സാധാരണമായി ഇത് കാണുന്നത് വരണ്ട ചർമ്മക്കാരിലാണ്. ലക്ഷണങ്ങൾ: പാദങ്ങളിലുണ്ടാകുന്ന ചൊറിച്ചിൽ, തൊലിപ്പൊളിച്ചിൽ, ഒലിപ്പ്, ചുവന്ന തടിപ്പ് എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? കുളിക്കാൻ തണുത്തതോ ഇളം ചൂടുള്ളതോ ആയ വെള്ളം ഉപയോഗിക്കുക. കൂടാതെ മഴക്കാലത്ത് പാദങ്ങൾ ഉരച്ചു കഴുകുന്നത് ഒഴിവാക്കാം. അതേസമയം കുളി കഴിഞ്ഞ കാൽപാദങ്ങളിൽ ഉടൻ മോയ്സ്ചറൈസിംഗ് ക്രീം പുരട്ടുക. എന്നാൽ വിരലുകളുടെ ഇടയിൽ ഒരിക്കലും മോയ്സ്ചറൈസിംഗ് ക്രീം പുരട്ടാൻ പാടില്ല. പ്രമേഹ രോഗികളെ എങ്ങനെയാണ് മഴക്കാലത്തുണ്ടാകുന്ന പാദങ്ങളിലെ അണുബാധ ബാധിക്കുന്നതെന്നറിയാം. പ്രമേഹമുള്ളവർക്കും പ്രമേഹം കാരണം സ്പർശനശേഷി കുറഞ്ഞ ആളുകളിലും പാദങ്ങളിൽ അണുബാധ വരാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ ചെറിയ മുറിവുകളും അതിലൂടെ ഉണ്ടാകുന്ന അണുബാധയും പെട്ടെന്ന് തന്നെ ശ്രദ്ധയിൽ പെടണമെന്നില്ല. എന്നാൽ പിന്നീടിത് കൂടുതൽ ഗുരുതരമായ അവസ്ഥയുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുൻപായി നല്ല വെളിച്ചത്തിൽ പാദങ്ങൾ സ്വയം പരിശോധിക്കേണ്ടതാണ്. വിരലുകളുടെ ഇടയിലുള്ള ചർമ്മത്തിൽ പൊടിയോ ചെറിയ കല്ലുകളോ മുള്ളോ ഇല്ലെന്ന് ഉറപ്പാക്കണം. കൂടാതെ പാദങ്ങളിൽ വിള്ളലുകൾ, ചുവപ്പ് നിറം, മുറിവ്, കുമിള എന്നിവ ഉണ്ടോ എന്ന് പരിശോധിക്കാം. അതേസമയം ചെരുപ്പുകളിൽ കൂർത്ത ഭാഗങ്ങൾ ഉയർന്നു നിന്ന് തൊലി ഉരഞ്ഞ് മുറിവുണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് ഉറപ്പുവരുത്തണം. കൂടാതെ കാലിൽ എന്തെങ്കിലും തരത്തിലുള്ള നിറമാറ്റമോ മറ്റോ കണ്ടാൽ ഒരു വിദഗ്ധ ഡോക്ടറെ സമീപിച്ച് ചികിത്സ തേടുക. ഈ മഴക്കാലത്ത് ചെറിയ പൊടിക്കൈകളിലൂടെ നമ്മുടെ പാദങ്ങളെ നമുക്ക് തന്നെ സംരക്ഷിക്കാൻ സാധിക്കും. എന്നാൽ ഇതിന് ഒരല്പം ശ്രദ്ധ മാത്രം മതി. ഇങ്ങനെ നമ്മുടെ കാൽപാദങ്ങൾ മഴക്കാല അണുബാധകളിൽ നിന്നും സംരക്ഷിക്കാം.